ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. chelakkara ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്ക് അനുവദിച്ച 10 ടോയ്ലറ്റുകൾ VEOയുടെ പിടിപ്പുകേട് മൂലം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് സമസ്ത ഭിന്നശേഷി ഓൾ കേരള അസോസിയേഷൻ മെമ്പർ AT Francis വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മാർച്ചിൽ പാസായ ടോയ്ലറ്റ് നിർമ്മാണങ്ങൾക്കുള്ള തുക ലഭിക്കാത്തത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ സുജേഷിന്റെ അനാസ്ഥയാണെന്ന് ഭിന്നശേഷി അംഗങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. ഇതേക്കുറിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരോട് പരാതിപ്പെട്ടുവെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്ന് ഫ്രാൻസിസ് പറയുന്നു. ടോയ്ലറ്റ് നിർമ്മാണം ഇനിയും വൈകുകയാണെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഭിന്നശേഷി അംഗങ്ങൾ പറയുന്നത്. സമസ്ത ഭിന്നശേഷി All Kerala Association Secretary AV Abdul Rahman, Office Secretary PP Rosa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവിടെ ഭിന്നശേഷി ടോയ്ലറ്റ് 10 എണ്ണം chelakkara യിൽ പാസ്സാക്കിയിട്ട് സുധീഷ് എന്ന് പറഞ്ഞ BO ഇത് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. റസീന എന്ന് പറയണ അവർ തീരെയും പണിയെടുക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഇവൻ ട്രെയിനിങ്ങിൻ്റെ ഭാഗമെന്ന് പറഞ്ഞിട്ട് 2 മാസത്തോളമായി പോയിട്ട് സെക്രട്ടറീനെയോ മറ്റുള്ളവരെയോ യാതൊരു വിവരവും അറിയിച്ചിട്ടില്ല. ബ്ലോക്ക് ഓഫീസറെ വിളിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ പേരിൽ യാതൊരു നടപടിയും ബ്ലോക്ക് ഓഫീസറും എടുക്കുന്നില്ല. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാരെ വിവരാവകാശ കമ്മീഷണറിന്, മനുഷ്യാവകാശ കമ്മീഷണറെയും ഭിന്നശേഷി കമ്മീഷണറെയും ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ എല്ലാ ഫയലുകളാണ് ഇതിലിരിക്കുന്നത്. 36 പദ്ധതികളാണ് ഇതിലുള്ളത്. അതിൽ 4 എണ്ണം പോലും പൂർത്തീകരിച്ചിട്ടില്ല, അതിന് പൈസയും കൊടുത്തിട്ടില്ല. ഈ വിവരാവകാശ കമ്മീഷനെ വെച്ചിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. ഇവൻ്റെ പേരിൽ നടപടി എടുക്കണം. റസീന എന്ന് പറയുന്ന വേറൊരു വിയുണ്ട്, അവർ അതിലും വലിയ ചാടി കളിക്കില്ല.
ഇത് വീടുകളിലേക്കുള്ളതായിരുന്നു. ഓരോ വീടുകളിലേക്കുള്ള ഭിന്നശേഷിക്കാർക്കുള്ളതാണ്.
ആ
ശരിക്കും എത്ര എണ്ണം?
10 എണ്ണത്തിനാണ് അലോട്ട്മെന്റ് ആയിരിക്കുന്നത്. ഈ 10 എണ്ണത്തിൽ ഒരെണ്ണം പോലും കൊടുത്തിട്ടില്ല.
എത്ര കാലമായി അലോട്ട്മെന്റ് ആയിട്ട്?
അലോട്ട്മെന്റ് ആയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. ഈ മാർച്ചിന് മുമ്പാണ് അലോട്ട്മെന്റ് ആയത്.
ആ, മാർച്ചിന് മുമ്പ് ആയിട്ടുണ്ട്.
മാർച്ച് 31-ൻ്റെ ഉള്ളിൽ കൊടുത്തു തീർക്കേണ്ടതാണ്. ഞാൻ ചെന്ന അന്വേഷണത്തിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മെയ്യിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നു.
ഓക്കെ, തരാമെന്ന് പറഞ്ഞു.
എന്നിട്ട് പോലും യാതൊരു അനക്കൂല. സമരം ഇതിൻ്റെ മറുപടികളൊക്കെ പറയുന്ന ഈ വിവരാവകാശ കമ്മീഷനും ഭിന്നശേഷി കമ്മീഷണറിനും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ, മനുഷ്യാവകാശ കമ്മീഷണറിനും കിട്ടിക്കഴിഞ്ഞാൽ സമരം ആരംഭിക്കുന്നതാണ്.
VCV news, Vadakkanchery.
You are watching VCV News.